മണക്കടവ് ചാലിയാർ തീരത്തെ പാർക്കിന്റെ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിലച്ചതോടെ പ്രദേശം ലഹരി മാഫിയയുടെ പിടിയിലായി. അടിയന്തരമായി ഈ വിഷയത്തിൽ പോലീസ് ഇടപെടൽ ഉണ്ടാകണമെന്നും പ്രദേശത്തെ സർക്കാർ ഭൂമി കണ്ടെത്തി പാർക്കിന്റെ പ്രവർത്തനങ്ങൾ അടിയന്തരമായി ആരംഭിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. പ്രളയത്തിന് ശേഷം ചാലിയാർ തീരത്ത് മാട് രൂപപ്പെട്ടതോടെയാണ് തീരത്തെ സർക്കാർ ഭൂമിയും കൂടി ഉപയോഗപ്പെടുത്തി പാർക്ക് നിർമ്മിക്കുവാൻ തീരുമാനിച്ചിരുന്നത്. മണക്കടവ് തീരസംരക്ഷണ പ്രവർത്തകർ ഇതിനായി മുന്നിട്ടിറങ്ങിയതോടെ പഞ്ചായത്തും ആവശ്യമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ചാലിയാർ തീരത്ത് L E D mini mast light സ്ഥാപിക്കുകയും സ്വകാര്യ വ്യക്തികളുടെ നേതൃത്വത്തിൽ ഇരിപ്പിടങ്ങളും ഊഞ്ഞാലുകളുമൊക്കെ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വകാര്യ വ്യക്തി നൽകിയ കേസുമായി ബന്ധപ്പെടുത്തി എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്.
ഇത് പിന്നെ ഒരു സർക്കാർ ഭൂമിയാണ്. സർക്കാർ ഭൂമി പറഞ്ഞാൽ പുറമ്പോക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭൂമിയാണ്. ഇവിടെ പിന്നെ ഞങ്ങൾ പ്രളയത്തിന് ശേഷം കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്കും പിന്നെ ഇവിടെ റോട്ടിന്റെ മേലെ ഒരു മിനിമാസ് ലൈറ്റൊക്കെ സ്ഥാപിച്ച സമയത്ത് പിന്നെ ഞങ്ങൾ അന്നത്തെ കളക്ടർ ശ്രീ സാംബശിവ റാവു അവർക്ക് ഞങ്ങളൊരു ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി കൂടിയൊരു നിവേദനം കൊടുത്തിരുന്നു. ഈ ഭൂമി പിന്നെ അളന്ന് തിട്ടപ്പെടുത്തിയാണ്ട് വേർതിരിക്കുക, അതായത് സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയും ഈ പിന്നെ സർക്കാർ ഭൂമിയും തമ്മിലുള്ള അതിരിടാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സർവേക്ക് പിന്നെ ചെയ്ത് കണ്ട് ജനങ്ങൾക്ക് ഈ ഭൂമി വിട്ട് പിന്നെ ഈ പിന്നെ വൈകുന്നേരങ്ങളിൽ പിന്നെ ചെലവഴിക്കാനുള്ളൊരു പൊതുഭൂമി സ്വത്തായിട്ട് വിട്ടുകൊടുക്കുക, പിന്നെ സർക്കാർ ഏറ്റെടുത്ത് വിട്ടു നൽകണം എന്നുള്ളൊരു അഭിപ്രായത്തോടു കൂടിയാണ് ഞങ്ങൾ ആ നിവേദനം കൊടുത്തത്. ആ നിവേദനം കൊടുത്തതിന്റെ പേരിൽ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അന്നത്തെ ജില്ലാ കളക്ടർ ഈ സർവേ ഈ ഭൂമി സർവേ ചെയ്തിട്ട് തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് പിന്നെ താലൂക്കിലും തഹസിൽദാർക്കൊക്കെ പിന്നെ ഇത് റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. സ്വ- സ്വകാര്യ വ്യക്തികൾ ഓല ഭൂമിയാണെന്നും പറഞ്ഞു കണ്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തതിന്റെ പേരിൽ ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവരാരും ഇതിൽ ഇടപെടാത്തത്. സർക്കാർ ഭൂമിയിൽ പിന്നെ കയ്യേറ്റം നടത്താനോ കേസ് കൊടുക്കാനോ സ്വകാര്യ വ്യക്തികൾക്കോ ആർക്കും അധികാരമില്ല. അതുകൊണ്ട് ഓര് കൊടുത്ത കേസ് നിലവിൽ അസാധുവെന്ന് പറഞ്ഞിട്ട് ഇത് എത്രയും പെട്ടെന്ന് സർവേ ചെയ്തിട്ട് ഭൂമി തിട്ട പിന്നെ തിട്ടപ്പെടുത്തണമെന്ന് ഇവർക്കൊക്കെ വില്ലേജിൽ വരെ അതിന്റെ പേപ്പർ വന്നിട്ട് വന്ന് കൊടുത്തിരുന്നത് ഞങ്ങൾക്ക് പിന്നെ അതിന്റെ ഞങ്ങൾക്ക് അതിന്റെ പേപ്പർ വന്നിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇതിന്റെ അപേക്ഷകർ എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് അതിന്റെ പേപ്പർ ഒരു രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അന്ന് ഇതിന് സർവേക്ക് ഓർഡർ ഇട്ട പ്രകാരം മാറി വന്ന പിന്നെ താലൂക്ക് സർവേയർ ഇവിടെ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ ഞങ്ങളോട് പറഞ്ഞു ഇവർ തടയാന്ന് പറഞ്ഞു പോയി. അതായത് ഈ സ്വകാര്യ വ്യക്തികൾ തടയാന്ന് പറഞ്ഞിട്ട് ഒരു ഞങ്ങളിവിടെ എത്തുന്നതിന്റെ മുന്നേ ഇവർ പോയി. എത്രയും പെട്ടെന്ന് പിന്നെ സർവേ നടത്തിയിട്ട് ഈ സ്വകാര്യ ഭൂമി അക്വയർ പിന്നെ അക്വയർ ചെയ്യുക, അക്വയർ വീണ്ടെടുത്തിട്ട് ഇവിടെ ഒരു വയോജന പാർക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സംവിധാനം കൂടി ചെയ്യുക. ഞങ്ങളിതുവരെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്ക് കൂടി അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിന് ശേഷം ചെയ്തതാണ്. ഇവിടെ ഈ മയക്കുമരുന്ന്, മദ്യം അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ പകൽ, അതായത് പകൽ സമയത്ത് ഇവിടെ പാർക്ക് നടക്കുന്ന സമയത്ത് വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇവിടേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് അത്രയും അത് ഇങ്ങനെ ഒരു ഗുരുതരാവസ്ഥ കണ്ടിട്ടാണ് രാത്രി ഒരു എട്ട് മണി വരെയെങ്കിലും ഇവിടെ പൊതുജനങ്ങൾക്ക് വന്ന് വന്ന് പോയിക്കൊണ്ടിരിക്കാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു പിന്നെ അപേക്ഷയും കൂടി അന്ന് കൊടുത്തത്.
സ്ഥലത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് സർക്കാർ ഭൂമി സർവേ നടത്തി വീണ്ടെടുത്ത് തീരത്തെ പാർക്ക് യാഥാർത്ഥ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സ്ഥലത്ത് രാത്രിയിലും പകലും വലിയ തോതിൽ ലഹരി ഉപയോഗം നടക്കുന്നുവെന്നും ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ഇതിനായി പലരും ഇവിടെ താവളമാക്കിയെന്നും നാട്ടുകാർ പറഞ്ഞു. വിഷയത്തിൽ പോലീസ് നടപടിയെടുക്കണമെന്നും ചാലിയാർ തീരസംരക്ഷണ സമിതി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. അതേസമയം പഞ്ചായത്തിലെ എല്ലാ പുറമ്പോക്ക് ഭൂമികളും കണ്ടെത്തുവാനും സർവേ നടപടികൾ നടത്തി പിടിച്ചെടുക്കുവാനുമുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.